പതുങ്ങിയാലും പിടിക്കും CCTV.
Kannur മട്ടന്നൂരിൽ വീട് കുത്തി തുറന്ന് സ്വർണവും പണവും അപഹരിച്ച പ്രതി പിടിയിലായിട്ടുണ്ട്. പാലക്കാട് സ്വദേശി നവാസാണ് പോലീസിന്റെ പിടിയിലായത്. ആ വീട്ടുടമസ്ഥൻ ബംഗളൂരുവിലേക്ക് പോയ ഘട്ടത്തിലാണ് അതിസാഹസികമായി പ്രതി മോഷണം നടത്തിയത്. കഴിഞ്ഞ മാസം 22-നാണ് തെരൂർ സ്വദേശിയായിട്ടുള്ള നാരായണനും കുടുംബവും മകളുടെ അടുത്തേക്ക്, അതായത് ബംഗളൂരുവിലേക്ക് ഒരു യാത്ര പോകുന്നത്. വീട് പൂട്ടിയാണ് പോയത്. പിന്നീട് 28-ാം തീയതിയാണ് അവർ മടങ്ങിയെത്തുന്നത്. ആ സമയത്ത് കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം വീടിൻ്റെ വാതിൽ കുത്തി തുറന്ന് നശിപ്പിച്ച നിലയിലായിരുന്നു. ഒപ്പം തന്നെ അവിടെ നിന്ന് വിലപിടിപ്പുള്ള പലതും നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്കെത്തിയ നാരായണ ആദ്യ പരിശോധനയിൽ തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നുള്ളത് ബോധ്യപ്പെട്ടിരുന്നു. പിന്നാലെ വിശദമായ പരിശോധനയിലേക്ക് നടന്നപ്പോഴാണ് അവിടെ രണ്ട് അലമാരകൾ അത് പൂർണ്ണമായും തുറന്നിട്ട നിലയിലായിരുന്നു. ഒപ്പം തന്നെ വസ്ത്രങ്ങളൊക്കെ വാരി വലിച്ച ഇട്ട നിലയിൽ കാണുകയും ചെയ്തത്. പിന്നീട് പരിശോധിക്കുന്നത് ആ സ്വർണ്ണാഭരണവും പണവും സൂക്ഷിച്ചിരുന്നു അദ്ദേഹം, അത് അവിടെ ഉണ്ടോ എന്നുള്ളതാണ്. ആ ഘട്ടത്തിലാണ് 10 പവൻ സ്വർണവും ഒപ്പം തന്നെ 10,000 രൂപയും മോഷണം പോയിട്ടുണ്ട് എന്ന് നാരായണന് ബോധ്യപ്പെടുന്നത്. പോലീസിൽ പരാതി നൽകി. പോലീസ് CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് പാലക്കാട് സ്വദേശിയായിട്ടുള്ള നവാസിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ നവാസ് നടത്തിയ മോഷണത്തിൻ്റെ സ്വഭാവമാണ് ഏറ്റവും ശ്രദ്ധേയവും കൗതുകകരവുമായി പിന്നീട് വന്നത്. പലയിടങ്ങളിലും മോഷണ കേസുകൾ നിലവിലുള്ളയാളാണ് ഈ നവാസ്. നവാസിൻ്റെ മോഷണകലയിലെ വൈദഗ്ധ്യം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. നാരായണൻ്റെ വീട്ടിൽ നിന്ന് നാരായണനും കുടുംബവും പോയി എന്ന് മനസ്സിലാക്കിയ നവാസ് ഒരു ദിവസം മുഴുവൻ അവിടെ ആ വീടിന് കാവലിരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട പരിസരങ്ങളൊക്കെ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്തു. ആരും തന്നെ കാണുന്നില്ല, തനിക്ക് എങ്ങനെ മോഷണം നടത്താം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു പ്ലാൻ ആ ഘട്ടത്തിൽ തന്നെ നവാസ് തയ്യാറാക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് തൊട്ടടുത്ത ദിവസം അർദ്ധരാത്രിയിലാണ് നവാസ് കമ്പിപ്പാറയെടുത്ത് ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെ എത്തി ഈ വാതിൽ ആദ്യം തകർക്കുകയും പിന്നീട് വീട്ടിനകത്തുള്ള സാധന സാമഗ്രികൾ മോഷ്ടിക്കുകയും ചെയ്തത്. പക്ഷേ അപ്പോഴൊക്കെയും നവാസിന് പിഴവ് പറ്റിയത് ഒറ്റ കാര്യത്തിലാണ്. അവിടെ കണ്ണു തുറന്ന് ഇരുന്നത് CCTVകൾ ആയിരുന്നു. ആ CCTVകൾ തെളിവുകളായി നവാസ് ജയിലിലുമായി.